തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടുതൽ ആവേശത്തോടെ മുന്നേറുന്നതിനിടെ വിവാദ പ്രസ്താവനകൾ അരുതെന്ന് സ്ഥാനാർത്ഥികൾക്ക് കർശന നിർദ്ദേശവുമായി ബി ജെ പി ദേശീയ നേതൃത്വം. സ്ഥാനാർത്ഥികൾ പ്രകോപനപരമാകുന്ന പ്രസ്താവനകൾ നടത്തരുതെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശം. സ്ഥാനാർത്ഥികളുടെ പ്രസ്താവനകൾ തുടർച്ചയായി വിവാദമാകുന്ന സാഹചര്യത്തിലാണ് നിർദ്ദേശം. വിവാദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനും വികസനത്തെ സംബന്ധിച്ച് സംസാരിക്കാനുമാണ് സ്ഥാനാർത്ഥികൾക്കുള്ള ഉപദേശം. സ്ഥാനാർത്ഥികൾക്കെതിരായി തെറ്റായ പരാമർശം ഏതെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ ഉടൻ നിയമ നടപടി സ്വീകരിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തെ എല്ലാ സ്ഥാനാർത്ഥികളെയും കേന്ദ്ര നേതൃത്വം ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. കങ്കണ റണാവത്ത് ഉൾപ്പെടെയുള്ളവരുടെ പ്രസ്താവനകൾ വിവാദമായത് തെരഞ്ഞെടുപ്പിൽ ഏത് വിധത്തിലാണ് ബാധിക്കുക എന്നതിൽ നേതൃത്വത്തിൽ സംശയമുളവാക്കിയിരിക്കുകയാണ്. വിവാദ പ്രസ്താവനകൾക്ക് പകരമായി മോദി സർക്കാരിന്റെ വികസനത്തെക്കുറിച്ചോ സ്ത്രീ ശാക്തീകരണ പരിപാടികളെക്കുറിച്ചോ സംസാരിക്കാൻ ബി ജെ പി നേതൃത്വം കങ്കണയോട് നിർദ്ദേശിച്ചിരുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ എല്ലാ ബി ജെ പി സ്ഥാനാർത്ഥികൾക്കും നേതൃത്വം കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.